ബിസ്റ്റിക്ക് നോക്കട്ടെ, ബിസ്റ്റിക്ക്.
എന്തിനാ ഈ ബിസ്റ്റിക്ക് ഇടുന്നത്?
ആര്?
അമ്മ.
അമ്മേ, ഇതൊക്കെ എവിടുന്നാ വന്നത്? റൂഹി, ഇമ്മ എനിക്ക് നിർബന്ധിച്ചിട്ടെന്നാണോ ലിപ്സ്റ്റിക്ക്? ഏ റൂഹി പറഞ്ഞല്ലേ ലിപ്സ്റ്റിക് ഇടണമെന്ന് ലെബലിലും ആണത്. ആരൊക്കെയത്? റീനുണ്ട്, റോസ് കാണാനില്ലല്ലോ, റോസുണ്ട്. ഇന്ന് ഇക്കാന്റെ കീമോക്ക് പോവാണ് ഇൻഷാല്ലാ. അപ്പം മക്കളെ ഇക്കാന്റെ ബ്രദറിന്റെ വീട്ടിലാക്കി കൊടുക്കണം. റൂഹിനെ ആക്കി കൊടുക്കണം. റൂഹി അവിടെ നിന്നു കേട്ടോ, മൂത്താപ്പന്റെ വീട്ടിൽ. ഇസിയും റൂസും റൂഹിയും മൂത്താപ്പന്റെ വീട്ടിൽ നിന്നോ. ഞങ്ങൾ കീമോക്ക് പോവാം, അല്ല ഡോക്ടറെ അടുത്ത് പോവാ കേട്ടോ.
ഡോക്ടർ പോയിട്ട് ഇങ്ങോട്ടാ.
റൂഹി വരുന്നുണ്ടോ ഡോക്ടറെ അടുത്തേക്ക്? ഏ ജിമ്മാ? ഡോക്ടറെ അടുത്തേക്ക് വരുന്നുണ്ടേ? ചൂജി, ആ ജൂജി.
ഡോക്ടർ ജിമ്മൊക്കെ പോവാനമ്മ.
ആ ഹോസ്പിറ്റലിലേക്ക് വരണോ?
ഹോസ്പിറ്റലിലേക്ക് ചൂചി വേണ്ട. എനിക്ക് ഡോക്ടർക്ക് ചൂചി ഒന്നും വേണ്ട. എനിക്ക് കിൻഡർ ചോക്ലേറ്റ്.
എവിടെ നീ ജൂജിയൊക്കെ കിട്ടി?
എനിക്ക് കിൻഡർ ചോക്ലേറ്റ് വേണം. ചോക്ലേറ്റ്.
ഹോസ്പിറ്റലിൽ ചോക്ലേറ്റ് ആണല്ലോ ഉള്ളത്. ആ ആയിക്കോട്ടെ. ഇനി ചോക്ലേറ്റ് കേക്ക് തന്നാലോ?
ഇല്ലാത്തത് ഓരോന്ന്.
വേണ്ട വേണ്ട വേണ്ട.
അവൾക്ക് ഇഷ്ടമില്ലത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പോൾ കിൻഡർ ചോക്ലേറ്റ് ആണല്ലേ വേണ്ടത്?
കിൻഡർ ജോയ്.
ആ പപ്പി റൂഹിയും ഉമ്മയും കൂടി ഹോസ്പിറ്റലിൽ പോവാം.
ഞാൻ പിച്ചു വീട്ടിൽ നിൽക്കാം.
ആയിക്കോട്ടെ. പണി നടക്കുന്നുണ്ട് അവിടെ, ഇനി വന്നിട്ട് നോക്കാം. നമ്മൾ റൂഹി അവിടെ നിന്ന് ഇവിടുന്ന് നമ്മളെ കൂടെ വരും, ചോക്ലേറ്റ് വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ ആളാ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ആക്കിയിട്ടുണ്ട്, മൂന്നാളവിടെ നിന്നിട്ടുണ്ട്. ഞങ്ങളിനി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. മിംസിന്റെ പുതിയ പാർക്കിംഗ് ആണ്. കുറച്ച് ദൂരം നിർത്തും. ഇവിടുന്ന് അവരുടെ വണ്ടി കയറിയിട്ട് നമ്മൾ മിംസിലോട്ട് പോകണം. ആ ബോട്ടിൽ എടുക്കണം കേട്ടോ, വെള്ളത്തിന്റെ. വല്ല ടൂർ വന്ന മാതിരി അപ്പം നിങ്ങൾ.
സിസ്റ്റർ ഓങ്കോളജി പുതിയതാ? ഇപ്പൊ ജോയിൻ ചെയ്തോളൂ. ഇപ്പൊ ജോയിൻ ചെയ്തോളൂ.
ആ, ഞാൻ ഇവിടെ തന്നെ സിക്സ്ത്തിലായിരുന്നു, ഇവിടെ മാറിയതാണ്.
നോർമൽ അല്ലേ? ആണോ? ജിമ്മിൽ പോയതുകൊണ്ട് കുറഞ്ഞോ നോക്കാൻ വേണ്ടിട്ടാ. ഇക്കക്കാനെ സ്ഥിരം പണി തുടങ്ങി, റീൽസ് ഇരുന്ന് കാണുക. അഡ്മിഷൻ ആക്കാൻ പോവാണ്. ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഓക്കെ.
എൻ്റെ ഭർത്താവ് കയ്യിൽ നിന്ന് ഫോൺ ഇതുവരേക്കും വെച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ ഫോണിൽ കൂടെ അല്ലേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. നേരിട്ട് പറയണമെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമോ? എത്ര നേരമായി കൈ വേദനിക്കുന്നില്ലേ?
അതിന് ഇത് ജിമ്മിന് പോയതുകൊണ്ട് കൈ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ടാണ് ജിമ്മിന് പോയത്.
ആണ്.
ഞാൻ മിഞ്ഞാന്ന് ഒന്ന് പോയതാ. ആ, വെനസ്ഡേ രാവിലെ ഇവിടെ
മിനിഞ്ഞാന്ന് നിങ്ങളിവിടെ വന്നിരുന്നോ?
ഡോക്ടർ ഇല്ലായിരുന്നു.
എത്തി.
ഷാഫ് സാർ എന്നിട്ട് ഞങ്ങളെ വിളിച്ചു. ആ, അവര് വന്നിട്ടുണ്ടെങ്കിൽ എടുത്തു കൊടുത്തോളൂ. പക്ഷെ നിങ്ങൾ വന്നോ എനിക്ക് മനസ്സിലായില്ല.
താഴെ ഉണ്ടായിരുന്നു.
അശോ, പക്ഷെ മൂപ്പര് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അയ്യോ.
നമ്മൾ സാധാരണ വീട്ടിൽ പോകാറുണ്ട്, ഭയങ്കര ഹാപ്പി.
പോവാലോ. സോറി.
എന്നിട്ട് വീട്ടിൽ പോയിട്ട്, കാക്കൻ്റെ വീട്ടിൽ പോയിട്ട് പുട്ടും പഴം തിന്നലും വരുമ്പോൾ ഭക്ഷണം കഴിച്ചാണ് വല്ലാത്തൊരു.
അന്ന് വന്നവരല്ലേ? അന്നൊരു ഇക്ക വന്നില്ലേ കൂടെ പൈസ?
ആ, അല്ല, അത് അനിയനാ.
2 വീക്കിലാത്ര സ്റ്റാർട്ട് ചെയ്യാം.
അല്ല അല്ല, ഈ ഒരു വീക്കിൽ ഈ മെഡിസിൻ്റെ എഫക്റ്റ് ഉണ്ടാവും.
ഇന്ന് നാളെ മുതൽ കഴിക്കാന്ന്.
പിന്നെ ഇച്ചിങ് ഉണ്ടാവലുണ്ടോ?
ആ, അന്ന് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തില്ലേ, അന്നല്ലേ ഇച്ചിങ്. പിന്നെ അതിനുശേഷം ഗ്യാപ്പ് എടുത്തില്ല.
ഞാൻ പോയിട്ട് ഇവിടുത്തെ സാദാ ചോറും മീൻ ഫ്രൈ കഴിച്ച്. ഇക്കാക്ക് ഇവിടുന്ന് കീമോ ചെയ്യുമ്പം മാത്രം സ്പെഷ്യലായിട്ട് ഇക്ക കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഇവിടുത്തെ നെയ്ച്ചോറും ഈ ചിക്കൻ ഫ്രൈയും.
ഞാൻ ഇവിടുന്ന് മാത്രമേ ഫ്രൈ കഴിക്കാറുള്ളൂ.
ഇവിടുന്ന് മാത്രമേ ഈ ഫ്രൈ കഴിക്കാറുള്ളൂ. അത് ഈ കീമോ ചെയ്യുന്ന സമയത്ത് മാത്രം തോന്നുന്നൊരു ഫീലാണ്. അതൊക്കെയല്ലേ നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ. ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ പറയും വേണ്ട, എനിക്ക് അവിടുത്തെ നെയ്ച്ചോറ് ചിക്കൻ ഫ്രൈ കഴിക്കാനുള്ളതാണ്. അല്ലാത്ത സമയത്ത് ഇഷ്ടമല്ല കേട്ടോ, കറി ഇല്ലാണ്ടൊന്നും ചോറ് കഴിക്കാത്ത ആളാണ്. പക്ഷേ ഈ സമയത്ത് കറി ഇല്ലാണ്ട് ചോറ് കഴിക്കും. ഇങ്ങനെ തൊപ്പി കൊണ്ട് മുഖം കവർ ചെയ്തിക്കണം. ഞാൻ വീഡിയോ എടുക്കുന്ന സഹിക്കാൻ വയ്യായിട്ടാ.
ലീവ് കേട്ടോ കേട്ടോ, ഓരോ ഓരോ എൻഡുറൻസ് ഒന്ന് വന്നോട്ടെ, ഒരു 1 മന്ത്.
ആ,
എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് കൂട്ടാം കേട്ടോ.
ഈ
അങ്ങനല്ല,
ഇനിയിങ്ങനെ ഓവറായി തരും.
ഇല്ല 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 ഇല്ല, അത് നോക്കാം. പിന്നെ നമ്മൾ ചെറിയ സ്റ്റിറോയിഡ് പോണല്ലേ,
ആ, അതിൻ്റെ പിന്നെ ലിവറിൻ്റെ അതിൽ കുറച്ച് കൂടുതലുണ്ട്.
ചെറിയൊരു അത് പ്രശ്നമില്ല.
അതൊന്നും പ്രശ്നമാണ്. വേറെ ലിവറിൻ്റെ അത്രേ ഉള്ളൂ അല്ലേ?
അതൊക്കെ വളരെയധികം കൂടുകയാണെങ്കിൽ നമ്മൾ നോക്കും. വേറെ ഇഷ്യൂസ് ഇല്ല കേട്ടോ. വേറെ ഇതൊക്കെ ഫിറ്റാണ് കേട്ടാ. ബോണൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ മതി കേട്ടോ, കൂടുതൽ വേണ്ട കേട്ടോ.
ആ ആ ഇല്ല
സിക്സ് പാക്ക് വെക്കാനുള്ള പ്ലാനിലാണ്.
ഇല്ല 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 ഡോക്ടർ, അതല്ല, ജസ്റ്റ് ആ ബാക്ക് പെയിൻ ഒക്കെ വന്നുകൊണ്ട് ഒഴിവാകുന്നു.
അല്ല അല്ല അല്ല, അത് കോൺഫിഡൻസ് നല്ലതാണ്.
ആ, Okay doctor.
ഓക്കെ.
Okay.
ആ, മിംസിന്റെ പാർക്കിംഗ് ഇല്ലേ? അവിടെ വണ്ടി ഉണ്ടല്ലോ അവിടെ.
രാവിലെ മിംസിൻ്റെ പാർക്കിങ് ഭയങ്കര എന്താ പറയുക സുഖമായി എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. രാവിലെ നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ എത്തുമായിരുന്നു. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പം ഇവിടുന്ന് തന്നെ കാറെടുത്തിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അങ്ങനെ തിരിച്ച് വരുമ്പോഴും അതേപോലെ ഇങ്ങോട്ട് ആക്കും. പക്ഷേ തിരിച്ച് വരുമ്പോൾ ഒരു കാറേ ഉള്ളൂ. ആ ഒരു കാറിനായിട്ട് കുറേ ആൾക്കാർ ക്യൂ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു 10 മിനിറ്റിന് മേലെ അവിടെ ഹോസ്പിറ്റലിൽ ക്യൂ നിന്ന് വെയിറ്റ് ചെയ്ത് അങ്ങനെ പിന്നെ സൈ കെട്ടിട്ട് ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത് ഈ പാർക്കിങ്ങിലോട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് നേരെ വീട്ടിലെത്തി. വീട്ടിലല്ല, കണ്ട ബ്രദറിൻ്റെ വീട്ടിൽ. അവിടെ മക്കളെടുക്കാനുണ്ട്. നമ്മളെ വീടിൻ്റെ മുറ്റം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പുറത്ത് കാണില്ലല്ലോ. ആഹാ ആഹാ ആഹാ, തല കൈവിട്, തല കൈവിട്. അതിന് ദേഷ്യം പിടി. മൂത്തമ്മന്റെ കുട്ടിയാ? ഉമ്മാന്റെ കുട്ടിയല്ല. അപ്പൊ ഈ അല്ലേ പറഞ്ഞത് മുട്ടായി ഒന്നും കിട്ടൂല, ഹോസ്പിറ്റലിൽ വന്നാലേ മുട്ടായി കിട്ടുള്ളൂ. ഈ അല്ലേ പറഞ്ഞത് ഇവിടെ നിൽക്കണമെന്ന്?
ഹോസ്പിറ്റലിൽ വരുന്നുണ്ട് പാപ്പ.
ഇനി വന്നിട്ട് കാര്യമില്ല.
ആ, നാളെ ഞാൻ ഹോസ്പിറ്റലിൽ പോകട്ടെ.
വരണ്ടേ?
കുറച്ച് ദിവസം നിനക്ക് കാറിൽ വന്നൂടായിരുന്നാ?
വേണ്ട വേണ്ട വേണ്ട.
എന്താ വന്നുവിടെയിരുന്നാ? റീനു ഇപ്പം അടുത്തൊന്നും ഇങ്ങോട്ടേക്ക് വീട് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല. കുട്ടി ഇപ്പോൾ അടുത്തെപ്പോഴെങ്കിലും ഇങ്ങോട്ട് വന്നിക്കണോ വീട്ടിക്ക്? പറയൂ,
എവിടെ പെണ്ണാ?
ഇപ്പോഴെപ്പോഴെങ്കിലും വന്നിക്കണോ?
അമൽ.
മുറ്റം പണി തുടങ്ങാനിരിക്കുന്നു, ബാക്ക് സൈഡിലായിരിക്കും. ഇവിടെ ആദ്യം മതിൽ പണി നടക്കുന്നുണ്ട്, ബാക്കിലാണ്. ഓ, ഇവിടെ
ആ, ഇനി അതന്നെ
കോഴിക്ക് ഇവിടെ പണി തുടങ്ങിയോ? ആ,
ഇവിടെ ഒരു സ്റ്റെപ്പ് ആയിട്ടുണ്ടാവുക. ഇവിടെ ഒരു സ്റ്റെപ്പ്, പിന്നെ അങ്ങോട്ട് അങ്ങോട്ട്.
എങ്ങനെ ഇതാണ് സ്റ്റെപ്പ്, ഫസ്റ്റത്തെ ലെയർ.
അല്ല.
ആ, അങ്ങനല്ലേ, ഒറ്റ ഹൈറ്റിലല്ലേ പൊന്തിക്കണത്. ബാക്ക് സൈഡിലെ മതിൽ റെഡിയാക്കണം. ഇന്ന് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തിയും അമ്മായിമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു, മക്കളെല്ലാവരും കൂടി. പിന്നെ ഇക്കാൻ്റെ രണ്ട് സിസ്റ്റേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എൻ്റെ ഉമ്മയും ഉപ്പയും ബ്രദറും എല്ലാവരും അപ്രതീക്ഷിതമായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കിട്ടിയതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയതല്ലായിരുന്നോ, അപ്പോൾ വൈകുന്നേരത്തേക്കൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പം ഇനി വന്നിട്ട് മീനൊന്ന് വരുന്ന വഴിയിൽ മീനെന്തെങ്കിലും വാങ്ങിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മീൻ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു ഭാഗ്യത്തിന്. അപ്പോൾ ഇവർ ഇങ്ങനെ അനിയത്തി വിളിച്ച് പറഞ്ഞിരുന്നു വരുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ മീൻ കറി കുറച്ച് കൂടുതൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു, കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിരുന്നു. അതിന് ശേഷം പിന്നെ നാത്തൂനെ വിളിച്ച്, മൂത്ത നാത്തൂനെ വിളിച്ച് ഞങ്ങളിവിടെ ഉണ്ട് അവിടെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പിന്നെ എല്ലാവർക്കും ഫുഡ് റെഡി ആയിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ. അതായത് നമ്മളിങ്ങനെ ഞാൻ ആ കറിയും ഇതൊക്കെ നമ്മൾ അത്രയും ആൾക്കാർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ എല്ലാവർക്കും അത് എത്തി. അതാണ് വലിയൊരു കാര്യം, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഒരു എന്താ പറയുക സംഭവം റെഡിയാവുക എന്നുള്ളത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ബഹളമായിരുന്നു ആ സമയത്ത്. എന്താ പറയുക, ഫുഡ് റെഡിയാക്കലും മീൻ പൊരിക്കലും എല്ലാം കൂടിയായിട്ട് ഒരു ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. റീനു അവിടെ എപ്പോഴും പാത്രം കഴുകുന്ന തിരക്കിലാണ് കിച്ചണിൽ. അങ്ങനെ പിന്നെ അനിയത്തിയും മക്കളും അമ്മായിമ്മയും ഒക്കെ കൂടെ പോവുകയാണ്.
ഹലോ, അതാ അവിടെ അടുത്ത ആൾ കാര്യതാ. പപ്പമ്മ വീട്ടിൽ പോയിക്കൊന്നാ. അങ്ങനെ പിന്നെ അവർ പോയതിന് ശേഷമാണ് പിന്നെ എൻ്റെ ഇക്കാക്കിയും ഉമ്മയും കൂടി വരുന്നത്. അനിയത്തിയും മക്കളൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തേക്ക് വരാൻ നിന്നാണ്, പക്ഷെ അപ്പം എത്താൻ പറ്റിയില്ല. അങ്ങനെ അത് അവർ പോകാൻ നേരമാണ് ഇവരെത്തിയത് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചെറിയ നാത്തൂനും മോളും എത്തിയിട്ടുണ്ട്. ആരോ പറഞ്ഞിരുന്നല്ലോ ചെറിയ നാത്തൂനും മോളെയൊന്നും കാണുന്നില്ല എന്ന്. അവരിടയ്ക്ക് വരാറൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ വീഡിയോ എടുക്കാറില്ല എന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉപ്പൊക്കെ വന്നിരുന്നു കേട്ടോ. ഉപ്പാനെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി ആ സമയത്ത്. ഉപ്പ ലാസ്റ്റാണ് വന്നത്. ഇവരെന്താ വരാത്തതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. സ്കൂളിൽ പോണ്ട? എന്തേ പനിയുണ്ടോ? എന്നാൽ പോയി കിടന്നുറങ്ങിക്കോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് TV ഒക്കെ കണ്ടിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ പോണോ പോണ്ടേന്ന്. ആ എന്നാൽ പോണ്ട പോണ്ട എന്നാൽ പോണ്ട, പോയി കിടന്നുറങ്ങിക്കോ. ഉറങ്ങിക്കോ, സമാധാനത്തിൽ കിടന്നുറങ്ങിക്കോ. ഏ തിരുമ്പാനാ? ആ ആയിക്കോട്ടെ, യൂണിഫോം നമുക്ക് തിരുമ്പാനില്ല കേട്ടോ. എന്നാൽ പോയി കിടന്നുറങ്ങിക്കോ. ദോശയാണ്, ദോശയും കാടമുട്ട ചിക്കൻ കറിയാണ്. അതന്നെ ദോശ, കാടമുട്ട ചിക്കൻ കറി. എന്തേ? റൂയി ഓക്കെ ആയാ? ആ സ്കൂള് കുറച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെ TV കാണുക, കുറേ പണിയുണ്ട് കേട്ടോ നീ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ചിക്കൻ കാടമുട്ട കറി ദോശ, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. തുടങ്ങി. സ്കൂൾക്കൊന്നും വെച്ചിട്ടില്ല. ഓക്കെ.
സ്കൂൾക്ക് ലഞ്ചിലുണ്ടോ?
ഇതിൽ കേൾക്കൂട്ടാ.
ലഞ്ചിലുണ്ടോ?
ലഞ്ചിലെന്താ?
അല്ലാ, അറിയില്ല. ഉമ്മ വന്നോ പ്ലീസ്. ഉമ്മ വന്നോ? വേണ്ട.
പപ്പ കൊണ്ടാക്കി തരും.
വേണ്ട.
എന്നും ഉമ്മ വന്ന അമ്മക്ക് എന്തൊക്കെ ജോലിയുണ്ട്. അവിടെ എന്തേ?
തൊടിയുണ്ട്.
എന്തേ കാട്ടി?
കൊതുക് കടിച്ചിട്ട്.
കൊതു കടിച്ചോ?
ഞാൻ ഡ്രസ്സ് മാറ്റണമെന്നതിൽ പെട്ടിട്ടില്ലല്ലോ.
ബൈ.
വന്നോ പ്ലീസ്.
അമ്മ ഇപ്പം വരുന്നില്ല, അമ്മ വൈകുന്നേരം വിളിക്കാൻ വരാം.
വേണ്ട.
അങ്ങനെ അങ്ങനെ ചീറരുത്. റൂയിക്ക് മാ ഓറഞ്ച് ബിസ്ക്കറ്റ് വെച്ചിരിക്കണം കേട്ടോ.
എനിക്കൊന്നും വേണ്ട.
അങ്ങനെ പറയരുത്, പറയരുത്.
വേണ്ട എനിക്ക്.
ID CID എവിടെ കുട്ടിന്റെ? ആ പഠിക്ക് പോയി. ID CID. ആ ബിസ്ക്കറ്റിന്റെ കവർ മാത്രമാണ്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
നമുക്ക് ശുഭനക്ക് പോവാം. ബൈ.
ബൈ.
നമ്മൾ ശുഭനക്ക് പോവാ, ശുഭനനെ.
സുബാനിലൊക്കെ പോവാ.